ധൂം തര തര ധിരരാ ധിരനന.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Kerala motor വാഹന വകുപ്പും പോലീസും സംയുക്തമായി മെഗാ ഇ 'ചെല്ലാൻ അദാലത്ത് സംഘടിപ്പിക്കുന്നു. അങ്കമാലി mini civil station sub RTO ഓഫീസിൽ വെച്ച് 3 ദിവസങ്ങളിലായാണ് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെയാണ് സമയം. പൊതുജനങ്ങൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അങ്കമാലി ജോയിന്റ് ആർടിഒ കെ ബി അഭിലാഷ് അറിയിച്ചു.
ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ അങ്കമാലി സബ് ആർടിഒ ഓഫീസിൽ പോലീസിന്റെയും മോട്ടോർ വാഹന സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ ചെല്ലാൻ അദാലത്ത് നടത്തുകയാണ്. ഇത് എല്ലാ ഈ 4, 5, 6 ദിവസങ്ങളിൽ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് നടത്തപ്പെടുന്നത്. കേരളത്തിൽ എവിടെ എഴുതിയ ഈ ചലാനുകൾ, പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഏത് ചലാനുകളും കോടതിയിൽ പെൻഡിങ് കിടക്കുന്ന ചലാനുകൾ ഈ 3 ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്ന് അടച്ച് തുടർ നടപടികൾ ഒഴിവാകുന്നതാണ്. പൊതുജനങ്ങൾ ഈ സൗകര്യം പരമാവധി ഉപയോഗപ്പെടുത്തുമെന്ന് അറിയിക്കുന്നു.